ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാര കരാറിൽ ഒപ്പുവെച്ച് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും. ആഗോള വ്യാപാരത്തിന്റെ മൂന്നിലൊന്ന് പ്രതിനിധീകരിക്കുന്ന സുപ്രധാന കരാറെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അവസരങ്ങളുടെ ഭൂമിയാണ് ഇന്ത്യയെന്നും പ്രധാനമന്ത്രി.
ഏകദേശം രണ്ട് ദശാബ്ദത്തോളമായി ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ചർച്ച നടക്കുന്ന ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ അതിന്റെ അന്തിമഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്.
दुनिया में लोग इसकी चर्चा मदर ऑफ ऑल डील्स के रूप में कर रहे हैं। ये समझौता भारत के एक सौ चालीस करोड़ लोगों और यूरोपीय देशों के करोड़ों लोगों के लिए बहुत बड़े अवसर लेकर आया है।
പ്രതിരോധ രംഗത്ത് തന്ത്രപരമായ സഹകരണത്തിനും ലേബർ മൊബിലിറ്റിക്കും കരാറായി. ഉൽപാദന സർവീസ് മേഖലകൾക്ക് വലിയ നേട്ടമെന്ന് മോദി വ്യക്തമാക്കി. ആഗോള ജി ഡി പിയുടെ ഇരുപത്തിയഞ്ച് ശതമാനവും ആഗോള വ്യാപാരത്തിന്റെ മൂന്നിലൊന്നും പ്രതിനിധീകരിക്കുന്നതാണ് കരാറെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. European Union Commission President Ursula von der Leyen, Council President Antonio Costa എന്നിവരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉച്ചതിരിഞ്ഞ് സംയുക്ത പ്രസ്താവന നടത്തും. അമേരിക്ക ഈ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ അതുപോലെ തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ഒരു താരിഫ് യുദ്ധത്തിന് പ്രഖ്യാപനം നടത്തിയിരിക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ ഒരു താരിഫ് യുദ്ധം നടത്താൻ പോകുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം വരുന്നത് എന്നുള്ള ആ ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണ് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കൃഷി, ക്ഷീരോൽപ്പന്നങ്ങൾ എന്നിവ പൂർണ്ണമായും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള പ്രധാന കരാറുകളിലൊക്കെ ഒരു കീറാമുട്ടിയായി നിലനിന്നിരുന്നത് ഈ കൃഷിയിലേക്ക് കടന്ന് കയറുന്ന കൃഷി മേ കാർഷിക മേഖലയിലേക്ക് കടന്നു കയറാനുള്ള അമേരിക്കയുടെ ശ്രമമായിരുന്നു. എന്നാൽ ഈ യൂറോപ്യൻ യൂണിയനുമായുള്ള കരാറിൽ കൃഷി, കാർഷിക, ക്ഷീര ഉൽപ്പന്ന മേഖലകളെല്ലാം തന്നെ പൂർണ്ണമായും മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇന്ത്യയെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി പോലുള്ള പ്രധാനപ്പെട്ട EU രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ കാറുകൾ, അതുപോലെ തന്നെ ആഡംബര വാഹനങ്ങൾ, അതുപോലെ തന്നെ വിദേശ മദ്യം തുടങ്ങിയ കാര്യങ്ങളൊക്കെ, വാഹനങ്ങളൊക്കെ തന്നെ ഇന്ത്യയിലേക്ക്, ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തും. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ചരക്കുകൾ, പ്രത്യേകിച്ചും ലേബർ ഇന്റൻസീവായ ഈ വ്യവസായ മേഖലകൾ വ്യവസായ മേഖലകളിൽ നിന്നുള്ള ചരക്കുകൾ കൂടുതലായി ഈ EU രാജ്യങ്ങളിലെ മാർക്കറ്റുകളിലേക്ക് എത്തുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.